കാഞ്ചിയാർ പള്ളിക്കവലയിൽ മരത്തിന്റെ വൻ ശിഖരം വൈദ്യുതി ലൈനിലേക്ക് ഒടിഞ്ഞു വീണ അപകടം. ഇന്ന് പുലർച്ചെയോടെയാണ് വനംവകുപ്പിന്റെ ഭൂമിയിൽ നിൽക്കുന്ന മരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീണത്. മേഖലയിൽ നിരവധി വൻമരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി നിലകൊള്ളുന്നത്.
കാഞ്ചിയാർ പള്ളിക്കവലയിൽ തിങ്കളാഴ്ച രാത്രിയിൽ മരം കടപുഴകി വീണ് മലയോര ഹൈവേയിലെ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതിനും പിന്നാലെയാണ് ചൊവ്വാഴ്ച പുലർച്ചെയോടെ മരത്തിന്റെ വൻ ശിഖരം വൈദ്യുതി ലൈനിലേക്ക് ഒടിഞ്ഞു വീണത്. യാത്രക്കാർക്ക് വലിയ ഭീഷണി ഉയർത്തിയാണ് മരച്ചില്ല വൈദ്യുതി ലൈനിൽ കിടക്കുന്നത്. വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ അപകട ഭീഷണി ഉയർത്തി നിരവധി മരങ്ങളാണ് നിലകൊള്ളുന്നത്.
ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങളാണ് ഇവിടെ. ഞങ്ങളിവിടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കടക്കം ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപാരികൾ സ്വയം മാറിക്കൊടുത്തുകൊണ്ട് വൻ അപകടമാണ് ഇവിടെ ഒഴിവായിട്ടുള്ളത്. ഇത് പലതവണ ഞങ്ങളിവിടെ മരം ഒടിഞ്ഞു വീഴുമ്പോഴല്ല ഞങ്ങളത് പറഞ്ഞിട്ടുള്ളത്. അന്നേരം വന്ന് വെട്ടി മാറ്റി പോകുന്നതല്ലാതെ പിന്നീട് ഒരു നടപടി ഇതിന് പിന്നിൽ നിന്നുണ്ടാകുന്നില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് അടിയന്തരമായിട്ട് വെട്ടി മാറ്റുന്നുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങളിവിടെ ഓട്ടോ തൊഴിലാളികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
മഴ ശക്തമായതോടെ ഏതു നിമിഷവും ഇവിടെ നിന്ന് മരങ്ങൾ ഒഴിഞ്ഞു വീഴാനും കടപുഴകി വീഴാനുമുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. നിരവധി വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഭീഷണിയായിട്ടാണ് മരങ്ങൾ നിലകൊള്ളുന്നത്. മരങ്ങൾ ഉയർത്തുന്ന ഭീഷണി നിരവധി തവണ വനംവകുപ്പിനെ അറിയിച്ചിട്ടും മരങ്ങൾ വെട്ടിമാറ്റാൻ നടപടി സ്വീകരിച്ചിട്ടില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു. ഇന്നലെ മുതൽ മേഖലയിൽ വൈദ്യുതിയുമില്ല. അടിയന്തരമായി മേഖലയിലെ അപകട ഭീഷണി ഒഴിവാക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kanchiyar.